അസ്സലാമലൈക്കും ഗായ്സ്. അപ്പോ ഇന്നലത്തെ എപ്പിസോഡിന്റെ ബാക്കിയാണ് മാരേജിനും കൂടിയോ. എന്താ വെച്ചാല് അൺഫോർച്ചുനേറ്റ്ലി ഇതേപോലെ എല്ലാ സാധനങ്ങളും സെറ്റ് ചെയ്ത് നാളെ കല്യാണത്തിന് പോകേണ്ട എല്ലാ പ്രിപ്പറേഷൻസും ആയി റെഡി ആയിരിക്കുമ്പോൾ ഞാൻ ടൗണിൽ നിന്ന് വന്ന സമയത്ത് ഞാൻ കാണുന്ന എന്താ കാണുന്നു? ഇപ്പൊ എനിക്ക് ഓർമ്മയുണ്ട്, മോക്ക് പനി. പനി മാത്രല്ല, ഞാൻ എക്സ്പെക്ട് ചെയ്യാത്ത രീതിയിൽ ഓക്ക് ശ്വാസം മുട്ട്. സത്യം പറഞ്ഞാൽ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു അവൻ്റെ കല്യാണത്തിന് കൂടണമെന്ന്. കാരണം നമ്മളെ സ്വാഭാവികമായിട്ട് എല്ലാവരെ പോലെ ഞാൻ ആഗ്രഹിച്ചു പോയി. ഞാൻ എല്ലാം ആഗ്രഹിക്കലില്ലെങ്കിലും അത് ആഗ്രഹിച്ചിരുന്നു. അങ്ങനെ കല്യാണ വീട്ടിലേക്ക് അല്ലെങ്കിൽ നിക്കാഹിൻ്റെ വീട്ടിലേക്ക് പോകണ്ട ഞാൻ തലേന്ന് ശനിയാഴ്ച ഞാൻ നേരെ ഡോക്ടറെ കാണിക്കാൻ പോയി. ഈ ഡോക്ടറെ കാണിക്കാൻ പോകുന്നതിന് മുമ്പ് 9 മണിയാണ് ഡോക്ടർ പറഞ്ഞത് മോക്ക് വീസിങ് കൂടി. ഇപ്പം ഞാനെന്താക്കൂ, എനിക്ക് മനസ്സിലായി അവൾക്ക് അഡ്മിറ്റ് ആവണമെന്ന് മനസ്സിലായി. എനിക്ക് മനസ്സിലായത് കൊണ്ട് തന്നെ ഞാനെന്താക്കി, എൻ്റെ മൈൻഡെല്ലാം ഫ്രീസായി. പക്ഷെ എൻ്റെ കൈക്കും കാലുകൾക്കൊന്നും സ്വാധീനമില്ലാത്ത പോലെ. എന്നിട്ട് പോലും ഞാൻ ഡ്രസ്സ് എടുത്ത് വെച്ച്, മരുന്നെടുത്ത് വെച്ച്, അതിനെല്ലാം പിള്ളേർ ഹെൽപ്പ് ചെയ്ത്. കുട്ടികളെന്ന് പറഞ്ഞാൽ കസിൻ സിസ്റ്റേഴ്സ്, പക്ഷെ അവർ എന്നെ കണ്ടൊരു കുറേ ഏജ് ഡിഫറൻസ് ഉണ്ട്. എൻ്റെ കസിൻ ബ്രദർ ഉണ്ട്, അവനും ഹെൽപ്പ് ചെയ്ത്. അപ്പം ഞാനൊന്ന് ഉറപ്പിച്ചു കുട്ടീനെ കൊണ്ട് ഞാൻ അഡ്മിറ്റ് ആവും. അപ്പം ഇതെല്ലാം എടുത്ത് നോക്കുമ്പോൾ സുലൈഖാൻ്റെ ഉമ്മുമ്മ എന്നാ ഞാൻ വിളിക്കല്. ഉമ്മുമ്മ പറഞ്ഞ് എന്തിൻ്റെ എടുത്തേക്കുന്ന്, ഒന്നും ആവില്ല ഒന്നും ആവില്ല. പക്ഷെ എനിക്കറിയാ അഡ്മിറ്റ് ആക്കാനാ പോന്നു, ജസ്റ്റ് കൊയ്യുന്ന്. ഇപ്പൊ സ്വാഭാവികം എനിക്ക് അറിയാം സാച്ചുറേഷൻ്റെ അളവ് കുറയലായി. ഇതിപ്പോ നിയറസ്റ്റ് നടന്ന കാര്യമാണ്. പല കാര്യങ്ങളുണ്ട്. ഞാനൊരു എക്സാമ്പിൾ ആയിട്ട് എടുക്കുക വെച്ചാൽ ഈ കാര്യങ്ങൾ പറയുമ്പോൾ കരയരുത്, നിങ്ങൾ പറയരുത്. കാരണം എന്ന് വെച്ചാൽ ഞാൻ ചില പ്രോഗ്രാമിന്, സെലക്റ്റീവ് ആയിട്ടുള്ള ചില പ്രോഗ്രാമിനാണ് ഞാൻ പോവാൻ റെഡി ആവല്. ഞാൻ പലപ്പോഴും പോയിട്ടുണ്ടാവില്ല.
അപ്പം നമുക്ക് ഈ ഡിസ്ട്രെസ് വരാൻ തുടങ്ങി. ഡിസ്ട്രെസ് വന്ന് ഞാൻ അന്നേരം സുലേഖാൻറ്റി പറഞ്ഞു, മോൾ ഫുഡ് കഴിച്ചിട്ട് തന്നെ പോയാൽ മതി, സുലേഖാൻറ്റി അങ്കിളും വരാം എന്ന് പറഞ്ഞു. ഞാൻ ഫുഡ് കഴിക്കുന്നു, കാരണം പോയി കഴിഞ്ഞാൽ പിന്നെ കണക്ക് തന്നെ മറ്റുള്ള കാര്യങ്ങൾ. ഡോക്ടർ കാണിക്കാൻ പോയി, ഡോക്ടർ കാണിച്ച് എഴുതന്നു, പ്രിസ്ക്രിപ്ഷനിൽ എഴുതി തന്ന് എന്തത് PIC admission at Pariyaram medical college. ഈ മാർച്ചത്തെ കാര്യം, ഈ ഒരു നമ്മളെ നോമ്പ് കഴിഞ്ഞിട്ട് അതിന് ശേഷമുള്ള കാര്യം ഞാൻ ഈ പറയുന്നത്. ഞാൻ വിചാരിച്ച പോലെ തന്നെ സംഭവിച്ച്. എനക്ക് നിൽക്കാൻ കഴിയുന്നില്ല ആ വീട്ടിൽ നിന്ന്. എനിക്കറിയാലോ മോൾ അഡ്മിറ്റ് ആകാൻ പോകുന്നു, അതിൻ്റെ എല്ലാ സാധനങ്ങളും എടുത്തിട്ട് ഫയൽസും എടുത്തിട്ട് ഞാൻ പോന്നു. പക്ഷെ എൻ്റെ കൂടെ ഇല്ല സുലൈഖാൻ്റെ അങ്കിളും പ്രതീക്ഷിച്ചില്ല ഇവിടെ അഡ്മിറ്റ് ആകും. പക്ഷെ എനിക്കറിയാം ഡോക്ടറെ മുമ്പിൽ വെച്ചിട്ട് സുലൈഖാൻ്റെ പൊട്ടി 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 കരയുന്നു. ഒന്നും മോക്ക് സുഖമില്ല. ശരി, ഒരു ഭാഗത്ത് ഞാൻ കല്യാണത്തിന് പോകാൻ റെഡിയായി നിന്ന് ഞാൻ പോകുന്നത് പെരിയാരം മെഡിക്കൽ കോളേജിലേക്ക്. എന്തൊരു വിധിയല്ലേ. സാറല്ല, എനിക്ക് എൻ്റെ മോക്ക് വേണ്ടിയിട്ടല്ലേ, കുഴപ്പമില്ല. അപ്പൊ PIC admission ആയതുകൊണ്ട് പെരിയാരത്തേക്ക് വേഗം എത്തുന്നു. മോളെ വേഗം സാർ അടുത്ത പ്രൊഫസർ ആയതുകൊണ്ട് തന്നെ നമുക്ക് വേഗം അഡ്മിഷൻ കിട്ടുന്നു. അഡ്മിഷൻ കിട്ടി, PIC admission കിട്ടി. അവള് PICയിലെത്തി. എന്നുവെച്ചാൽ ഒരു ഉപകാരം എന്ന് വെച്ചാൽ നമ്മൾ കറക്റ്റ് ടൈമിൽ കറക്റ്റ് ഡിസിഷൻ എടുത്ത് പെട്ടെന്ന് അതേ ഡോക്ടറെ കാണിച്ച് പെട്ടെന്ന് PIC admit ചെയ്തത് കൊണ്ട് ഒരു ദിവസം കൊണ്ട് തന്നെ അവൾ റിക്കവറി സ്റ്റേജിലേക്ക് വന്നു. ഞാൻ ശനിയാഴ്ച അഡ്മിറ്റ് ആക്കുന്നത് ഞായറാഴ്ച ആകുമ്പോഴത്തേക്ക് അവൾക്ക് ബെറ്ററായി. അപ്പൊ ഞാൻ കല്യാണം ക്യാൻസൽ ചെയ്ത് അന്ന് രാവിലെ ഞനക്ക് തോന്നുന്നു ഇത് വെള്ളിയാഴ്ചയാണെന്ന്. എനിക്ക് ആ ഡേയ്സ് ഇത്ര കൃത്യമായ ഓർമ്മയില്ല കേട്ടോ. ഞാനൊരു എന്ന് വെച്ചാൽ പല കാര്യങ്ങളും നമുക്ക് ഈ ഓരോന്നെടുത്തെടുത്ത് പറയാൻ വേണ്ടിയിട്ട് ഞാനൊരു മനുഷ്യനല്ലേ. പക്ഷെ മോളൊരു ദിവസം കൊണ്ട് ബെറ്ററായി. അപ്പൊ എനിക്ക് തോന്നുന്നു, അപ്പൊ ആ പറയുന്ന സമയത്ത് എനിക്ക് തോന്നുന്നൊരു ദിവസം ഗ്യാപ്പ് ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു.
കാരണം തലേന്ന് കൊണ്ടുപോയി പിറ്റേന്ന് രാവിലേക്ക് അവൾ ബെറ്റർ ആവില്ലല്ലോ. അപ്പോൾ പിറ്റേന്ന് അങ്ങനെ ആണെങ്കിൽ ഒരു ദിവസം ഗ്യാപ്പ് എടുക്കുന്നുണ്ട്. അപ്പോൾ സുലൈഖാൻ്റെ വിളിച്ചിട്ട് പറയുന്നത് എന്ത് ചെയ്യണ്ട മോളെ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓർണമെന്റ്സിൽ കൊണ്ട് കൊടുത്ത് വെറുതെ റെന്റ് കൊടുക്കണ്ടല്ലോ, എന്നിട്ട് എല്ലാം കൊണ്ട് കൊടുത്ത്. എന്നിട്ട് ഞാനെല്ലാം ക്യാൻസൽ ചെയ്ത്. ആ ഒരു മാരേജ് ഡേ എത്തി. മോള് ബെറ്ററായിട്ട്, പെട്ടെന്ന് ബെറ്ററായി. മാഷാ അല്ലാഹ് 5 ദിവസം കൊണ്ട് ഞാൻ ഡിസ്ചാർജ് ആയിക്കാടുന്നു. പക്ഷെ ആ ഫസ്റ്റ് ഡേ കഴിയുമ്പോൾ തന്നെ അവള് HFNC CPAP മാത്രമേ കൊടുത്തിട്ടുള്ളൂ, HFNCയിലൊന്നും ഇട്ടിട്ടില്ല. പെട്ടെന്ന് പ്രോഗ്രസ്സായി, ആൾ ആക്റ്റീവ് ആകാൻ തുടങ്ങി. അല്ലെങ്കിൽ ICUയിൽ കടന്നു കഴിഞ്ഞാൽ പിന്നെ എണീക്കലേ ഉണ്ടായിട്ടാ. ലാസ്റ്റ് ടൈം ICU shift ആകാനാകുമ്പോൾ അവള് കുറച്ച് റെഡി ആവല്ലോ. ഇതവൾ ആക്റ്റീവ് ആകാൻ തുടങ്ങി. എന്ന് വെച്ചാൽ അങ്ങനെ വലിയൊരു കുഴപ്പമൊന്നുമില്ല. പെട്ടെന്ന് പെട്ടെന്ന് റെഡിയായി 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 വന്ന്. നല്ല സിസ്റ്റേഴ്സാണ് PICUത്തെ പെരിയാരം, നല്ല സിസ്റ്റേഴ്സാണ്, നല്ല സിസ്റ്റേഴ്സാണ്. ഭയങ്കര കമ്മ്യൂണിക്കേഷൻ. ഞാൻ ഇപ്പോൾ കുറേ പ്രാവശ്യമായില്ലേ അവിടെ പോകുന്നു. ഇപ്പോൾ ഫുൾ കമ്പനിയാണ്, ടീംസ് നമ്മൾ. അപ്പോൾ പെരിയാരം മെഡിക്കൽ കോളേജിലത്തെ PICയിൽ വർക്ക് ചെയ്യുന്ന നേഴ്സുമാർ ഇത് കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. ഇൻഷാ അല്ലാ എല്ലാവരും കാണട്ടെ, അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യട്ടെ. അപ്പം നല്ല PICU എനിക്ക് എല്ലാ സെക്ഷനെ കുറിച്ചും എനിക്കറിയില്ല. ഞാനിപ്പം ഒരു കാര്യം കൂടി ഞാൻ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തിയാണ്. ഞാൻ ഈ ഹോസ്പിറ്റൽസ്, അതായത് നമ്മളെ ഗവൺമെൻറ് ഹോസ്പിറ്റൽസിനെ കുറിച്ച് സംസാരിക്കുമ്പം ഞാൻ പീഡിയാട്രിക് സെക്ഷനിലാണ് ഉള്ള കാര്യത്തിനെ കുറിച്ചിട്ടുള്ള അനുഭവം എനിക്കുള്ളത്. അപ്പം അത് ജനറലായിട്ടുള്ളൊരു ടോപ്പിക്കിൽ ഞാൻ പറയുന്നതാണ്. പല പ്രശ്നങ്ങളും ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ മിസ്റ്റേക്സ് എല്ലാം വരുന്ന ന്യൂസിലെല്ലാം കേട്ടിട്ടുണ്ട്. സത്യാവസ്ഥയും കാര്യങ്ങളൊന്നും എനിക്ക് അതിനെക്കുറിച്ച് ഞാനിപ്പോൾ നമുക്കൊരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടാകുമ്പോൾ സത്യാവസ്ഥ അന്വേഷിച്ച് ഞാനൊന്നും ചെയ്തിട്ടില്ല. ഞാൻ പീഡിയാട്രിക് സെക്ഷനിലെ കാര്യങ്ങളാണ്. ഒന്നാമത് കുട്ടികളായതുകൊണ്ട് അവർ അത്രയും കെയർഫുള്ളാവും. അപ്പോൾ മറ്റുള്ള സെക്ഷനിലൊന്നും അറിയില്ല, അറിയുന്ന കാര്യമല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പം അൺഫോർച്ചുനേറ്റ്ലി അന്ന് രാവിലെ അവൾക്ക് നല്ല ബെറ്ററായി. ഞാൻ ഓൾമോസ്റ്റ് ക്യാൻസൽ ചെയ്ത് തന്നെ. അങ്ങനെ ലാസ്റ്റ് എന്താക്കി, എല്ലാവരും വിളിക്കും തന്നെ, പിന്നെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ട് ഞാൻ മാരേജിന് കൂടുന്ന രീതിയിൽ. അപ്പം ഞാനെല്ലാം ഒഴിവാക്കി. സത്യം പറഞ്ഞ മനസ്സിൻ്റെ ഉള്ളിൽ ഭയങ്കര സങ്കടമുണ്ട് എനിക്ക്. സങ്കടമുണ്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര സങ്കടമുണ്ട് എനിക്ക്. പക്ഷെ അത് ഞാൻ ആരും കാണിക്കുന്നില്ല, എല്ലാവരോടും ബോൾഡായി സംസാരിക്കുന്നു. കുഴപ്പമില്ല, ഞാനത് മാനേജ് ചെയ്തോളാം. എൻ്റെ മോക്ക് വേണ്ടിയിട്ടല്ലേ, മോക്ക് വേണ്ടിയിട്ട് തന്നെയാണ് ആ മാരേജിന് കൂടണമെന്നൊരു ആഗ്രഹം. അത് നടക്കും ഞാൻ പ്രതീക്ഷിച്ച. പക്ഷെ അള്ളാഹ് is great. അല്ല ഞാൻ ചിന്തിക്കുന്ന എന്തെന്ന്, അള്ള എപ്പോഴും ഇതുപോലെ തന്നെ അല്ലേ, അപ്പൊ അത് മോക്ക് വേണ്ടിയിട്ടല്ലേ എന്നുള്ള ചിന്തയിൽ ഞാൻ ഒരിക്കലും ആ ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാൻ പ്രതീക്ഷിക്കുന്നില്ല. അപ്പോൾ എല്ലാം റെഡിയായി.
എന്റെ പകരം ഞാനൊരു സബ്സ്റ്റിറ്റ്യൂട്ടിന് ഒരു ഉത്താനാക്കി. അറിയുന്ന എന്ന് വെച്ചാൽ നമുക്ക് എനിക്ക് പേഴ്സണലായിട്ട് അറിയുന്നതല്ല, എന്ന് വെച്ചാൽ എന്റെ ഇളയമ്മക്ക് അറിയുന്നൊരു, പക്ഷെ ഞാൻ എങ്ങനെ അവളെ ആ ഒരു ടൈമിൽ അവരെ ഏൽപ്പിച്ചു പോയെന്ന് എനിക്കറിയില്ല. പക്ഷെ എന്തോ എനിക്ക് ആളെ കാണുമ്പോൾ തന്നെ ഒരു കംഫർട്ടബിളായി. പിന്നെ ഞാൻ ഉമ്മാനെ ഏൽപ്പിച്ചു, ഉമ്മ നിങ്ങൾ വിളിച്ചിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. എനിക്ക് ട്രാവലിംഗ് ഉണ്ട്, കാസർഗോഡാണ് കല്യാണം. അങ്ങനെ മോളെ നല്ല രീതിയിൽ അത്ത നോക്കി. നല്ല നല്ല എന്താ പറയുക, എനിക്കെന്നെ വിശ്വസിക്കാം. എന്ന് വെച്ചാൽ എന്റെ മോളെ പെട്ടെന്ന് എല്ലാവർക്കും പേടിയാണ്. ഞാൻ ചോദിക്കുന്നത് എന്തിനാ ഇങ്ങനത്തെ മക്കള് ഇങ്ങനത്തെ മക്കള് ഇനിയും ഒരുപാട് ദുനിയാവിലുണ്ട്, ഇനി ആരും ജനിക്കാതിരിക്കട്ടെ, പക്ഷെ എന്നാലും ജനിച്ചാൽ തന്നെ എന്തിനാ നിങ്ങൾക്ക് ആ കുട്ടികളെ കാണാൻ പേടിയാന്ന്, ആ കുട്ടികളെ തൊടാൻ പേടിയാന്ന്, ആ കുട്ടികൾക്ക് ഫുഡ് എന്തിനാ നിങ്ങളിങ്ങനെ പേടിക്കുന്നത്? നിങ്ങൾ ധൈര്യത്തോടെ ആ കുട്ടി നോക്കാൻ നമുക്കറിയില്ല എന്ന് പറഞ്ഞിട്ട് മാറി നിൽക്കരുത്. കാരണം അപ്പം ഒരു കൈ താങ്ങായിട്ട് ഇങ്ങനെ പ്രവർത്തിക്കേണ്ട പകരം നമുക്കറിയില്ല എന്ന് പറഞ്ഞിട്ട് ഒരിക്കലും മാറി നിൽക്കരുത്. ഈവൺ എനിക്ക് ഒരുപാട് അനുഭവമുണ്ട്. അപ്പൊ ഇപ്പൊ ഒരു സിറ്റുവേഷൻ, ഞാനൊരു മനുഷ്യനാകുമ്പോൾ എനിക്ക് അസുഖങ്ങൾ കാര്യങ്ങൾ നമുക്ക് നോക്കാൻ അറിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അതിനൊരു അർത്ഥവുമില്ല. ഞാനൊരു മനുഷ്യനാവും, എനിക്ക് അസുഖങ്ങൾ വരും. അപ്പം അത് പഠിക്കാം. ഇപ്പം സുലൈഖാൻ്റെ ആളെല്ലാം മോളെ ഫുള്ള് കംപ്ലീറ്റ് പഠിച്ച് ഡോക്ടറായിട്ട് ഡോക്ടർ പറയുന്നതെല്ലാം കേട്ട് ശരിക്ക് കറക്റ്റ് എങ്ങനെയാന്ന് കുട്ടീനെ ചെസ്റ്റ് ഫിസിയോ ചെയ്യേണ്ട ഒരാൾക്കറിയാം. അവളെ കഫ് എടുക്കേണ്ടത് എങ്ങനെയാ അറിയാം. ഞാൻ ഇന്നത്തെ ദിവസം വരെ എന്റെ മോളെ ആ രീതിയിൽ ഇപ്പൊ ഈ ഒരു ഡ്യൂറേഷനിലെ കാര്യം ഞാൻ പറയുന്നത്, പഴയ കാര്യങ്ങളെ കുറിച്ചിട്ടല്ല, അതുപോലെ ഞാൻ നോക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. എന്ന് വെച്ചാൽ ആ ഒരു ചെസ്റ്റ് ഫിസിയോ കൊടുത്ത് കുളിപ്പിക്കുന്ന സമയത്ത് കഫ് എടുക്കലും അതൊന്നും എനക്കും അറിയില്ല. ശരിക്കും പറഞ്ഞാൽ ഈ ചെസ്റ്റ് ഫിസിയോ ചെയ്ത് മോളെ തൊണ്ടയിൽ കൈയിട്ടിട്ട് കഫ് എടുക്കുന്നതെല്ലാം സുലൈഖാൻ്റിയാന്ന് എനിക്ക് പഠിപ്പിച്ചെന്നിനി. എനക്കും അറിയില്ല സക്ഷൻ അല്ലെങ്കിൽ മ്യൂക്കസ് എക്സ്ട്രാക്ട് ഇതൊക്കെ എനിക്ക് അറിയുള്ളൂ. അല്ലാതെ ഇങ്ങനെ ഒരു പ്രോസസ്സിലൂടെ ഓക്ക് ആ കഫം പുറത്തേക്ക് എടുക്കാന്നൊന്നും എനിക്കറിയില്ല. അപ്പം ആളെ ഫാദറും ആളെ ഉമ്മുമാനെല്ലാം നോക്കിയ എക്സ്പീരിയൻസ് അവർക്ക് ഉണ്ടായത് കൊണ്ട് തന്നെ ബെഡഡായ സമയത്ത് ആ എക്സ്പീരിയൻസ് ആയിരിക്കും എന്റെ മോക്കും അത് ഉപകാരപ്പെട്ട് എനിക്കത് പഠിക്കാൻ പറ്റി. അതുകൊണ്ട് ഞാൻ ശരിക്കും സുലൈഖാനോട് ഒരുപാട്, അല്ലെങ്കിൽ എന്റെ ലൈഫിൽ ഞാൻ അത്രയും താഴെ നിൽക്കുന്ന സമയത്ത് എന്നെ കൈ പിടിച്ച് മോളേന്ന് വിളിച്ചത് സുലൈഖാൻ്റെയാണ്. എന്ന് വെച്ചാലൊരു എനിക്കങ്ങനത്തെ ഒരു ഫീലിങ്സ് എവിടെ നിന്നും കിട്ടിയിട്ടില്ല.
അപ്പോൾ എന്ന് വെച്ചാൽ ഞമ്മ ക്ലോസ് റിലേറ്റീവ് അല്ല, നമ്മൾ എൻ്റെ ഉമ്മുമാരെ ഒരു കുറച്ച് ഡിസ്റ്റൻ്റ് ആയിട്ടുള്ള റിലേറ്റീവാണ്. അപ്പം എന്നിട്ട് പോലും ഇത്രയും ക്ലോസ് ആയിട്ട് എന്നോട് ഈ രീതിയിൽ പെരുമാറിയും പല കാര്യങ്ങളുണ്ട്. സുലൈഖാൻ്റെ കുറിച്ചിട്ട് ഫുൾ വീഡിയോസ് ഞാൻ ഇടുന്നതായിരിക്കും. അപ്പൊ ഹാപ്പി ആയിട്ട് കൂടി ഞാൻ പറഞ്ഞില്ല, പക്ഷെ ഞാൻ പ്രതീക്ഷിച്ച പോലെ അല്ല എന്നെ പിന്നെ മാരേജിന് കൂടാൻ എനിക്ക് പറ്റി. പക്ഷെ എന്നാൽ എനിക്ക് കുറച്ച് ടെൻഷൻ ഉണ്ടായിന്. കാരണം സ്വാഭാവികമായിട്ട് ഏത് ഫംഗ്ഷന് പോയി കഴിഞ്ഞാൽ നമുക്ക് എൻ്റെ മോളെ മിസ് ചെയ്യും. അവളുടെ കണ്ണു മുമ്പിൽ തന്നെ ഉണ്ടെങ്കിൽ ഞാൻ ഹാപ്പിയാവും. എനക്കെന്ന് പറഞ്ഞാൽ പറ്റുന്നില്ല. എന്ന് വെച്ചാൽ എവിടെ പോയി കഴിഞ്ഞാൽ എനിക്ക് അവളെ ചിന്ത കൂടുതലാണ്. എനിക്കങ്ങനെ എൻഗേജ് ഇപ്പൊ കുറച്ച് ബെറ്ററാണ്. ഇപ്പൊ ഞാൻ ചിന്തിക്കും, ഞാൻ അങ്ങനെ ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഞാൻ എല്ലാ കാര്യങ്ങളും അവൾക്കിലെ മെഡിസിൻസും അവൾക്കിലെ പമ്പേഴ്സും അവൾക്കിലെ പിന്നെ ഡ്രസ്സും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് ഞാൻ ഓൾറെഡി വന്നതല്ലേ ശബ എന്ന് ഞാൻ എന്നോട് തന്നെ ചോദിക്കും. ആ ശരി, പിന്നെ നീ എന്തിനാ മോളെ ആലോചിക്കുന്നത്, നീ നിന്റെ ടൈമിൽ നീ ഹാപ്പി ആയിട്ടിരിക്കുന്ന ഞാൻ ഇപ്പൊ എന്നോട് തന്നെ പറയുന്നു. അപ്പൊ നിങ്ങളോടും ഞാൻ പറയാനുള്ളത് ഇതുപോലെ ഇല്ല പാരൻസിനോട് ഞാൻ പറയാൻ, നിങ്ങളെ കുട്ടിക്ക് വേണ്ടതൊക്കെ ചെയ്ത് കൊടുക്ക്. അവർക്ക് വേണ്ട എല്ലാ സമയം നമ്മൾ കൊടുക്കുന്നുണ്ട്. അവരെ മാക്സിമം പിന്നെ അവർക്ക് വേണ്ടിയിട്ട് നമ്മ ടൈം സ്പെൻഡ് ചെയ്യുന്ന പാരൻസ് ആണ്. അപ്പൊ നിങ്ങൾക്കൊരു ഇവന്റ്സോ പ്രോഗ്രാംസ് ഇത് എന്തോ ആവട്ടെ, ആ ഒരു 1 അവർ നിങ്ങൾ എൻജോയ് ചെയ്യുന്ന 1 അവറും ആ കുട്ടീനെ ചിന്തിക്കാതെ തന്നെ നിങ്ങൾ എൻജോയ് ചെയ്യും. കാരണം നിങ്ങൾക്കും ലൈഫ് വേണം, നിങ്ങൾ സന്തോഷത്തോടെ ജീവിക്കേണ്ടതാണ്. ആ കുട്ടീനെ നോക്കേണ്ട അമ്മമാരാണ്, അച്ഛന്മാരാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ വരും, കുട്ടികളിലൂടെയും വരും, അല്ലാതെയും വരും. പക്ഷെ നമ്മളെ മീ ടൈം എന്തായാലും ഒരു 1 അവർ ആണെങ്കിൽ 1 അവർ, ഒരു ഇവന്റ്സ് പ്രോഗ്രാം എന്താവട്ടെ, what ever it is, ആ ഒരു സമയത്ത് അതിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുക. വീട്ടിലിരിക്കുന്ന കുട്ടിനെ കുറിച്ച് ആലോചിച്ചിട്ട് ടെൻഷനാക്കി ആ മാരേജിന് പോയ എഫക്റ്റ് ഉണ്ടാവില്ല, കുട്ടി അടുത്തില്ലാത്ത ഒരു വിഷമം എല്ലാം കൂടി ബേഡാവും. അതുകൊണ്ട് ഞാൻ പറയുന്നത് അങ്ങനത്തെ ഒരു ഇതിൽ നിങ്ങൾ ജീവിക്കരുത്. അതായത് ഞാൻ ചിന്തിക്കുന്നത് എന്നെ പോലെ നിങ്ങളാവരുത്. അപ്പോ ഞാൻ എത്രയോ കാലം ഞാൻ ചിന്തിക്കല് എനിക്കൊരു പ്രോഗ്രാമിനും കൂടാൻ പറ്റൂല, പക്ഷെ മാസ്റ്റർ ആം ഗോഡ്. അപ്പൊ ഞാൻ ഒന്ന് ചിന്തിച്ച് അല്ല ഒന്ന് നടത്തി തന്ന് അൺഎക്സ്പെക്ടഡ്ലി ആ മാരേജിന് ഞാൻ കൂടി, അൽഹംദുലില്ലാ. അപ്പോ ഇൻഷാല്ല നെക്സ്റ്റ് എപ്പിസോഡായിട്ട് നാളെ വരുന്നതായിരിക്കും. Bye guys.